സ്ഫടികം കണ്ടു, ദേവദൂതൻ കണ്ടു, മണിച്ചിത്രത്താഴ് കണ്ടു. ഇതെല്ലാം നമ്മൾ ഫോർ കെയിലാണ് കണ്ടത്. ഇനി അവന്റെ വരവാണ്, ഗോപാലകൃഷ്ണന്റെ. ഗോപാലകൃഷ്ണനോ? ഏത് ഗോപാലകൃഷ്ണൻ? ഓ, താൻ ഹംസയല്ലോ? ഹംസ. ഞാൻ ഹംസയല്ല, താറാവുമല്ല. ഇപ്പൊ പിടികിട്ടിയോ?
നമ്മുടെ കഷ്ടകാലം തീർന്നട മണി. ദാ, ഇതിനകത്തുണ്ട് നമ്മുടെ മാണിക്യക്കല്ലുമാല.
യെസ്, നമ്മൾ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മലയാള സിനിമകളിൽ റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകളുടെ ഒരു വലിയ ലിസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിർത്താൻ പറ്റിയ വെട്ടം സിനിമയെ പറ്റിയിട്ടാണ്.
ഇതല്ലേ തനിക്ക് വേണ്ടത്? എന്റെ കൂടെ വന്നാ, എന്റെ കാര്യത്തിന് കൂട്ടു നിന്നാ സമ്മാനായിട്ട് ഇത് തരാം.
അപ്പൊ ഞാൻ ഈ സിനിമയെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഇപ്പോൾ എൻ്റെ പേഴ്സണൽ കാര്യം പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്ത്, ഉച്ചയ്ക്കൊക്കെ ഫുഡ് കഴിക്കുന്ന സമയത്ത് യൂട്യൂബിൽ ഏതെങ്കിലും മൂവി സീൻസ് ഒക്കെ കണ്ടിട്ടായിരിക്കും ഭ- ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ ഏറ്റവും കൂടുതൽ വന്നു പോയിട്ടുള്ള ഒരു സിനിമയാണ് വെട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ദേ വെട്ടം ഫോർ കെ രൂപത്തിൽ തിയേറ്ററുകളിലേക്ക് എത്താനായിട്ട് പോവുകയാണ് കേട്ടോ.
സോറി, മറുപടി തരാൻ നേരമില്ല.
തന്നെ എനിക്കറിയാമല്ലോ, താൻ ഹംസയല്ലേ?
ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മലയാള സിനിമയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഒരുപാട് വിമർശനങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ എന്നും സ്നേഹിക്കുന്നത് സിനിമയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നടിമാരായാലും നടന്മാരായാലും അവർ ചെയ്ത കഥാപാത്രങ്ങളെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. അല്ലാതെ അവരുടെ പേഴ്സണൽ ലൈഫുമായിട്ട് നമുക്ക് യാതൊരുവിധ ബന്ധവും ഇല്ല. ഇനി നമുക്ക് ടോപ്പിക്കിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി നാലിൽ ഇറങ്ങിയ ഒരു സിനിമയാണ്. ഇപ്പൊ നോക്കി, ഏതാണ്ട് ഇരുപത് വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത് വർഷമായിട്ട് പോലും ആ ഒരു സിനിമയുടെ ഫ്രഷ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ, ഇപ്പോൾ അഭിനയിച്ചേക്കുന്ന ആൾക്കാർ Dileep, Kalabhavan Mani, Mamukkoya, Innocent, Janardhan, etcetera, Bindu Panicker, etcetera etcetera etcetera. എൻ്റെ മോനെ, ഒരു വലിയ താരനിര, നമ്മളെ അങ്ങോട്ട് പൊട്ടിച്ചിരിപ്പിച്ച ഒരു സിനിമ തന്നെയായിരുന്നു. ഇപ്പൊ രണ്ടായിരത്തി നാലിൽ ഇറങ്ങിയ സിനിമയാണെങ്കിൽ പോലും നമ്മൾ രണ്ടായിരത്തി നാലിൽ കൂടുതൽ വട്ടമെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഇപ്പോ എല്ലാ തവണയും നമ്മൾ മൊത്തമായിട്ട് കണ്ടിട്ടില്ല എന്ന് ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഈ സീനുകൾ ഒരുപാട് തവണ കണ്ട് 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 വീണ്ടും വീണ്ടും ചിരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിന്റെ ഡയറക്ടർ തന്നെയാണ്. യെസ്, നമ്മുടെ പ്രിയദർശൻ. അദ്ദേഹത്തിന്റെ കാര്യം അറിയാലോ, ഈ കൺഫ്യൂഷൻ കോമഡി കാണിപ്പിച്ച് നമ്മൾ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഒരു ഡയറക്ടറാണ്. പിന്നെ അദ്ദേഹത്തിന്റെ കാര്യം പറയുമ്പോൾ അറിയാലോ, ഏറ്റവും കൂടുതൽ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു നടൻ ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ അത് ലാലേട്ടൻ തന്നെയാണ്. പക്ഷേ എന്തോ എന്തോ ഈ ഒരു സിനിമ, അതായത് Dileep ഇന്റെ ഒരു സിനിമയായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ തിയേറ്ററുകളിൽ റീ റിലീസുമായിട്ട് മുന്നോട്ടേക്ക് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഏറ്റവും പുതിയ റിപ്പോർട്ടിനനുസരിച്ചിട്ട് Vettam four K റീമാസ്റ്റർ ചെയ്തിട്ടാണ് തിയേറ്ററുകളിലേക്ക് എത്താനായിട്ട് പോകുന്നത്. എന്തായാലും ഒരു വലിയ കളക്ഷൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്.
ബെസ്റ്റ് ചിക്കനാണ് ഇവിടുത്തെ. ചില്ലി ബട്ടർ എന്നൊക്കെ പറഞ്ഞിട്ടേ ചോപ്പി മഞ്ഞൊക്കെ ആയിട്ട് ഒരുമാതിരി തൃശ്ശൂരത്തിന് ആമ്പിട്ട് പൊട്ടിയ പോലെ. എത്ര തരാ അത് കൊണ്ടുവരുന്ന ആൾക്കാരെ കണ്ടല്ലേ എഴുന്നേറ്റ് തൊഴാനാ തോന്നും.
അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻസിന് ഈ കോമഡി സിനിമകൾ തിയേറ്ററിൽ പോയി കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു പ്രത്യേക തരം ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ സിനിമയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ഇതിന്റെ ഒരു ജോണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു ഒരു കോമഡി സിനിമയായിട്ട് തന്നെ വെക്കാം. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരുപാട് ഇമോഷണൽ സീൻസ് ഉണ്ട്. ഇപ്പോൾ പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ അതുവരെ ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ വന്നിട്ട് അതിനിടയ്ക്കായിരിക്കും ഒരു ഷോട്ട് വരുന്നത് ഭയങ്കര ഇമോഷണൽ ആയിട്ടും. അത് ആ സിനിമയിൽ എങ്ങനെയാണോ ആ ഇമോഷൻ കാണിച്ചിരിക്കുന്നത് അത് കൃത്യമായിട്ട് നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇറങ്ങുന്ന പല സിനിമകൾക്കും നമുക്ക് ആ ഒരു ഫീല്, ആ ഒരു ഇൻഡെപ്ത് ഫീല് കിട്ടാറില്ല. അപ്പോൾ അതിന് പ്രധാനമായിട്ടും പറയാനുള്ളത് ഈ ആക്ടേഴ്സിന്റെ അഭിനയം, അതുപോലെ തന്നെ അവരുടെ ഒരു ഡബ്ബിങ്, അവരുടെ ഒരു വോയിസ് മോഡുലേഷൻ. ആ ഇപ്പോൾ ദിലീപിന്റെ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത് ദിലീപിന്റെ പല പല ഡയലോഗുകളാണ് ഇമോഷണൽ ആയിട്ടുള്ളത്. അതൊക്കെ അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും.
എനിക്കുണ്ടോ വിഷമമൊക്കെ? ഞാൻ വന്നെടുത്തോണ്ട് പൊക്കോളാം.
അങ്ങനെ നമ്മൾ പെട്ടെന്ന് സങ്കടപ്പെട്ട് ഇങ്ങനെ പോകുന്ന സമയത്തായിരിക്കും അടുത്ത സീനിൽ കോമഡി വന്ന് പെട്ടെന്ന് നമ്മൾ ചിരിപ്പിക്കുന്നത്. അങ്ങനെ പൊക്കോണ്ടിരുന്ന ഒരു സിനിമയാണ്. ഇപ്പം കലാഭവൻ ചേട്ടൻ്റെ കാര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി വേറൊരു പ്രത്യേക സ്റ്റൈലിൽ അഭിനയിച്ച ഒരു സിനിമയാണ്. അതായത് ഭയങ്കര എന്താ പറയുക അറിയാലോ,
ഞാൻ പറയും ഞാനാണെന്ന്, എനിക്കൊരു തണ്ടിലും പേടിയില്ല. കേറി പിടിച്ച് ഉമ്മ വെച്ചു.
ഓരോ ആൾക്കാരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു വാക്കുകളില്ല. കാര്യം അത്ര ഗംഭീരമായിട്ട് അഭിനയിച്ച് തകർത്താടിയ ഒരു സിനിമ തന്നെയാണ്. മൊത്തത്തിൽ നമ്മൾ കണ്ടിറങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മൾ നമ്മൾ ഒരു എന്താ പറയുക റോളർ കോസ്റ്ററൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വന്ന പോലെ തോന്നും കേട്ടോ. അപ്പൊ ഈ സിനിമ ഇറങ്ങിയ സമയത്ത് രണ്ടായിരത്തി നാലില് അന്നത്തെ പത്ര കട്ടിങ്ങുകളെ കുറിച്ച് എങ്ങനെയാണെന്നറിയാം, റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റോപ്പുകളിലൊക്കെ ആരെങ്കിലും ഇരുന്ന് ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് വട്ടാണെന്ന് വിചാരിക്കരുത്, വെട്ടം കണ്ടിട്ട് ഓർത്തോർത്ത് ചിരിക്കുന്നതാണെന്ന് <laughs> വിചാരിച്ചോണം. അങ്ങൊരു പത്രവാർത്തയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും സിനിമ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടാൻ സാധ്യതയുള്ള ഒരു സിനിമയായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അതായത് റീ റിലീസ് ചെയ്ത സിനിമകളിൽ കാര്യം ഫാമിലി ഓഡിയൻസ് ഒരുപാട് കയറാനുള്ള സാധ്യതയുണ്ട്, ഒരുപാട് എന്താ പറയുക ചിരിക്കാൻ ഒരുപാടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് എന്തായാലും ആൾക്കാർക്ക് കണ്ടങ്ങോട്ട് എൻജോയ് ചെയ്ത് തകർക്കാൻ പറ്റും. പിന്നെ ഈ സിനിമയുടെ ആ ഒരു ഫ്രഷ്നെസ്സിനെ ഫ്രഷ്നെസ്സിന്റെ കാര്യം പറയുന്ന പോലെ തന്നെയാണ് ഇതിലെ പാട്ടുകൾ. ഏറ്റവും മോനെ അതിഗംഭീരമായിട്ടുള്ള പാട്ടുകളാണ്. ഇതിലെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ കുറിച്ച് പറയുന്ന സമയത്ത് ചിലപ്പോൾ ഒരു നമ്മൾ ഒരുപാട് അങ്ങോട്ട് കേൾക്കാത്ത ഒരു പേരായിരിക്കും, അത് നമ്മുടെ കുഴപ്പം കൊണ്ടാണ് കേട്ടോ. ബേണി ഇഗ്നേഷ്യസ് ഇരട്ട സഹോദരന്മാരാണ്. നിങ്ങൾ വെറുതെ ഗൂഗിളിൽ പോയിട്ട് അവരുടെ പേരൊന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവർ അവർ ചെയ്തിരിക്കുന്ന പാട്ടുകളൊക്കെ ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ മോനെ അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് ഞെട്ടിപ്പോവും. ഏറ്റവും എവർ എവർ ഗ്രീൻ ഹിറ്റ് പാട്ടുകൾ ചെയ്തിട്ടുള്ള രണ്ട് സഹോദരന്മാരാണ്. അപ്പോൾ അവരുടെ എന്താ പറയുക ഏറ്റവും ഗംഭീരമായിട്ടുള്ള സോങ്സ് ആണ് നമുക്ക് ഈ ഒരു സിനിമയിലുള്ളത്. ഇപ്പോഴും നമ്മൾ ആ പാട്ടുകളൊക്കെ കേൾക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഒരു ഫ്രഷ്നെസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയാനുള്ളത്, വേറെ ലെവലാണ് കേട്ടോ.
ചാരു ചില്ലയിൽ പൂക്കളും പുതുതേൻ നുകർന്നു പൂമ്പാറ്റയും.
അപ്പൊ എന്തായാലും നമ്മൾ തിയേറ്ററിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചിരിക്കാം, നമുക്ക് സങ്കടപ്പെടുന്ന അവസരങ്ങളുണ്ട്, അതുപോലെ തന്നെ നല്ല പാട്ടുകൾ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാനായിട്ട് പറ്റും. അപ്പോൾ അന്ന് ആ സമയത്ത് രണ്ടായിരത്തി നാലിലൊക്കെ തിയേറ്ററുകളിൽ പോയിട്ട് ഈ സിനിമ കാണാൻ പറ്റാത്ത ആൾക്കാർക്ക് വീണ്ടും ഒരു അവസരം വന്നിരിക്കുകയാണ്. തിയേറ്ററിൽ പോയിട്ട് എൻജോയ് ചെയ്ത് തകർത്തെടുക്കാൻ പറ്റിയ ഒരു അവസരമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡേറ്റ് തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇതിൽ ഒഫീഷ്യലി വന്നിട്ടില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടം തിയേറ്ററുകളിലേക്ക് എത്തുന്നു എന്ന് മാത്രമാണ്. അപ്പോൾ അതിന്റെ ഫർദർ അപ്ഡേറ്റുകളൊക്കെ നമുക്ക് പുറകെ പുറകെ അറിയിക്കാം.